Hello, good evening everyone. നമ്മൾ കഴിഞ്ഞ സെഷനിൽ നമ്മളുടെ ഓറിയന്റേഷൻ സെഷൻ നമ്മൾ കഴിഞ്ഞ ഏഴ് സെഷൻ കഴിഞ്ഞു. ഇത് നമ്മളുടെ ഓറിയന്റേഷൻ സെഷൻ എയ്റ്റ് ആണ്, Future Blueprint, Career Planning and Skill Development. അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുത്തു, നമ്മൾ ഇഷ്ടപ്പെട്ട് എടുത്ത സബ്ജക്റ്റ് ആണ് ഹിസ്റ്ററി. നമ്മൾ ഹിസ്റ്ററി എടുത്താൽ നമ്മൾക്ക് ഏതൊക്കെ മേഖലയിലേക്ക് ഏതൊക്കെ മേഖലയിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഏതൊക്കെ ജോ എന്തൊക്കെ ജോലി സാധ്യതകളുണ്ട്, എന്താണ് ഹിസ്റ്ററിയുടെ സ്കോപ്പ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു സെഷനാണിത്. അപ്പോൾ ഈ സെഷന് നമ്മൾക്ക് ഒരു പുതിയ ഫാക്കൽറ്റി ഉണ്ട്. അപ്പോൾ ഈ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് Shyama S, Miss Shyama S, Archaeology and Museo Archaeology Department, Maharajas കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
ബി എ ഹിസ്റ്ററി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് എം എ വേണമെങ്കിൽ നമുക്ക് എം എ ഹിസ്റ്ററി എടുക്കാം. അതേപോലെ തന്നെ ഹിസ്റ്ററി മാത്രമല്ല ആർക്കിയോളജി ഉണ്ട്, ആർക്കിയോളജി എടുക്കാം. പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം, ടൂറിസ്റ്റ് ഗൈഡൊക്കെ ആവാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിപ്ലോമ നമുക്ക് ആ കോഴ്സിലും ചെയ്യാവുന്നതാണ്. അപ്പം ഒരുപാട് എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഹിസ്റ്ററി എടുത്താൽ നമുക്ക് ജോബൊന്നും കിട്ടില്ല എന്നുള്ളൊരു വിചാരമുണ്ടല്ല. അധികം പേരും അങ്ങനെയാണ് പറയുന്നത്, ഹിസ്റ്ററിക്ക് സ്കോപ്പ് ഇല്ല എന്നൊക്കെ. പക്ഷെ അത് അറിയാത്തതുകൊണ്ടാണ്. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്കോപ്പ് ഉണ്ട് നമ്മുടെ ഇവിടെ കേരളത്തിലായാലും ഒരുപാട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ആർക്കിയോളജി എന്നൊരു ഫീൽഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആർക്കിയോളജിയിലേക്ക് നമുക്ക് M A B A history കഴിഞ്ഞാൽ നമുക്ക് ആർക്കിയോളജി എടുക്കാം. ആർക്കിയോളജി എന്ന് പറഞ്ഞ സബ്ജക്ട് നമുക്ക് ബി എ ആർക്കിയോളജി കഴിഞ്ഞാൽ മാത്രമല്ല എടുക്കാൻ പറ്റുന്നത്, എല്ലാ സബ്ജക്റ്റുകാർക്കും എടുക്കാൻ പറ്റുന്നതാണ്. എം എ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ആ സ്ലൈഡ്, തേർഡ് സ്ലൈഡില്ലേ, പിന്നെ നമ്മൾ ബി എ ഹിസ്റ്ററി കഴിഞ്ഞിട്ട് നമ്മൾ എം എയിലേക്കാണ്, എം എ ഹിസ്റ്ററി ആണ് എടുക്കുന്നുണ്ടെന്നെങ്കിൽ പി ജി ഫസ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോൾ നമുക്ക് നെറ്റ് എക്സാം എഴുതാവുന്നതാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ നെറ്റ് എഴുതുന്നത് പിന്നെ നമുക്ക് എന്തിനാണ്, ഈ കോളേജിലും യൂണിവേഴ്സിറ്റീസിലൊക്കെ പ്രൊഫസറായിട്ട് നമുക്ക് എന്താ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നെറ്റ് ക്വാളിഫൈഡ് ആയ ഒരാൾക്ക് നമുക്ക് ഇപ്പൊ കോളേജിലൊക്കെ പഠിപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെ P H D J R F ഉണ്ടെങ്കിൽ നമുക്ക് ഫണ്ടോട് കൂടിയിട്ടുള്ള പി എച്ച് ഡി നമുക്ക് കിട്ടുന്നതാണ്. അപ്പം പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി സ്കൂൾ ലെവലിലുള്ള ടീച്ചർ, ആ ഒരു ടീച്ചിങ് ആണ് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെറ്റ് എക്സാം, സി ടെറ്റ് ഒക്കെ ഈ ബി എ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സോറി എം എ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എഴുതാൻ പറ്റും. അപ്പം എം എ ആർക്കിയോളജി ആണ് എടുക്കുന്നതെങ്കിൽ ആർക്കിയോളജിയിൽ നെറ്റ് എക്സാം എഴുതാം.
അതേപോലെ ജെ ആർ എഫ് എഴുതാം, പി എച്ച് ഡി അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം എം എ ഇപ്പം ഹിസ്റ്ററി കഴിഞ്ഞ ഒരാൾക്ക് പിന്നെന്താ നം മെയിനായിട്ട് പറയുന്നത് ഹിസ്റ്റോറിയൻ ആവാം. നമുക്ക് ടീച്ചിങ്ങിൽ മാത്രമല്ല കേട്ടോ, സിവിൽ സർവീസിൽ U P S C exam പോലുള്ള അതിൽ, പിന്നെ സ്റ്റേറ്റ് പി എസ് സി അതിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ബി എ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ടൂറിസത്തിലും ട്രാവൽ ആൻഡ് ടൂറിസം, ടൂറിസ്റ്റ് ഗൈഡായിട്ട് പോവാം. ഡിപ്ലോമ കോഴ്സുകളുണ്ട് ട്രാവൽ ആൻഡ് ടൂറിസത്തിനൊക്കെ, സിക്സ് മന്ത് കോഴ്സ്. അപ്പം അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ജോബ് ഷുവറാണ്, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ സോഷ്യൽ വർക്കറായിട്ട് ഇപ്പം ഹിസ്റ്ററിയിൽ എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കുന്നത്? ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരു കോംപ്രഹെൻസീവ് സ്റ്റഡിയാണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് സൊസൈറ്റീനെ കുറിച്ചിട്ടും നമ്മൾ എന്താണ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താണ്, പാസ്റ്റിനെ കുറിച്ചിട്ട് പഠിക്കുന്നല്ലേ, റിട്ടേൺ ഡോക്യുമെന്റ്സോട് കൂടിയിട്ട് പഠിക്കുന്നതാണ്. ആർക്കിയോളജി എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ റിമൈൻസ് ആണ്, അത് വെച്ചിട്ടാണ് നമ്മൾ പാസ്റ്റ് പഠിക്കുന്നത്. അപ്പം അത് തമ്മിൽ റിലേഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ പിന്നെ സോഷ്യൽ വർക്കറായിട്ട് നിങ്ങൾക്ക് എന്താ പറയാ ജോലി ജോബ് സോഷ്യൽ വർക്കറായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞു സെക്കൻഡറി സ്കൂളിൽ ടീച്ചിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വെറും ടെറ്റ് മാത്രം പോരാ, ബി എഡ് പാസ്സാവണം. ബി എഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ടെറ്റ് എക്സാം ഒക്കെ എഴുതിയിട്ട് നമുക്ക് ആ ഒരു ടീച്ചിങ് ലെവലാണ്. ഏത് ഏതാണ് താല്പര്യം? ടീച്ചിങ് ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ താല്പര്യം?
ടീച്ചിങ് ആണ്.
ടീച്ചിങ് ആണോ താല്പര്യം? ടീച്ചിങ് ആണെങ്കിൽ ഏത് കോളേജ് ലെവലാണോ അതോ സ്കൂൾ ലെവലാണോ, എങ്ങനെയാണ്?
കോളേജ് ലെവലാണ് ട്രൈ ചെയ്യുന്നത്.
ആ
പിന്നെ സ്കൂൾ ലെവൽ കിട്ടിയാൽ അവിടെ ചെയ്തുകൊണ്ട് പിന്നെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് കയറാൻ പറ്റുമെങ്കിൽ അങ്ങനെ.
അതെ, ഓക്കെ. അപ്പം ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണോ അതോ വേറെ എടുക്കാൻ, അതായത് ആർക്കിയോളജി ഒരു ബ്രാഞ്ച് ആണ്, നിങ്ങൾക്ക് അതെടുക്കാം, വേറെ സബ്ജക്റ്റിലോട്ട് തിരിയാം, അതാണോ താല്പര്യം?
ഉം. ആർക്കിയോളജിയുടെ ഇതാ.
ആർക്കിയോളജി ഇഷ്ടമാണോ? ആ ആർക്കിയോളജി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എം എ ആർക്കിയോളജി എടുക്കാം. എം എ ആർക്കിയോളജി എടുത്തു കഴിഞ്ഞിട്ട് കോളേജ് ലെവലിലുള്ള എക്സാം എഴുതാം, നെറ്റ് എക്സാം എഴുതാം, അല്ലെങ്കിൽ ആ നെറ്റ് എക്സാം എഴുതാം. നമുക്ക് ജെ ആർ എഫും എഴുതാൻ പറ്റും. നെറ്റും ജെ ആർ എഫും ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നമ്മുടെ ടീച്ചിങ് ആ ഒരു ലെവൽ തന്നെ ഇപ്പം ജെ ആർ എഫ് ഉള്ളവർക്ക് കുറച്ചും കൂടെ മുൻഗണന കൂടുതലായിരിക്കും, പി എച്ച് ഡി ഉള്ളവർക്കും പോയിന്റ്സ് കൂടുതലായിരിക്കും. അപ്പം ആ ആ ഒരു ഇതിലേക്ക് ആ ലെവലിലേക്ക് നമുക്ക് മാറാൻ പറ്റുന്നതാണ്. അപ്പോൾ എം എ ഹിസ്റ്ററി ആണെങ്കിൽ ഇതേപോലെ തന്നെ സെയിം ഇത് തന്നെയാണ് വരുന്നത്. ടീച്ചിങ് ഫീൽഡ് ആണെന്നുണ്ടെങ്കിൽ സെയിം ഇത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബി എ ഹിസ്റ്ററി താല്പര്യം ഇല്ലാത്തവർക്ക്, അതായത് സോറി എം എ ഹിസ്റ്ററി താല്പര്യം, ഇനിയും ഹിസ്റ്ററി പഠിക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ബി എ ഹിസ്റ്ററി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പോലുള്ള കോഴ്സുകൾ എടുക്കാവുന്നതാണ്.
പിന്നെ പിന്നീട് നിങ്ങൾക്ക് ഈ റൈറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, ക്രിയേറ്റീവായിട്ട് നമുക്ക് എഴുതുക, കണ്ടന്റ് റൈറ്റിംഗ്, അതൊക്കെ കേട്ടിട്ടുണ്ടോ? കണ്ടന്റ് റൈറ്റിംഗ് അതിൽ സ്കോപ്പ് ഉണ്ട്. ഒരുപാട് പേര് ഇപ്പം നമുക്കറിയാവുന്നതാണ്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ നമുക്ക് യൂട്യൂബ് ചാനൽസ് ഉണ്ടാവും, ബ്ലോഗിങ് ഉണ്ടാവും, വ്ളോഗിങ് ഉണ്ടാവും. അപ്പം അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഹിസ്റ്ററി റിലേറ്റഡ് ആണ്. അപ്പം ആ കണ്ടന്റ് റൈറ്റിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പോഡ്കാസ്റ്റുകളിൽ സോഷ്യൽ ചെയ്യാവുന്നതാണ്. പിന്നെ ജേർണലിസം, ജേർണലിസം ഉണ്ട്, അതേപോലെ റൈറ്റിംഗും ഉണ്ട്. അപ്പോൾ ജേർണലിസത്തിൽ നമുക്ക് ഇപ്പം നിങ്ങൾക്കറിയാം, എഡിറ്റോറിയൽ വർക്ക്സ് ഒക്കെ അറിയാം, ന്യൂസ് പേപ്പറിൽ നിങ്ങൾ വായിക്കുന്നതാണ്. അതേപോലെ അതിൽ ഓരോ കോളംസിലായിട്ടും ഓരോ ന്യൂസ് അങ്ങനെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അതെല്ലാം ഹിസ്റ്ററി പഠിച്ച ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഹിസ്റ്റോറിയൻ ആയിട്ട് ചെയ്യാം. കൂടുതൽ വർക്ക്സ് ഉണ്ടാവും, ഹിസ്റ്ററി വർക്ക്സിലൊക്കെ റിസർച്ച് ചെയ്തിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഹിസ്റ്ററി ഗ്രാജുവേറ്റ്സ് എന്തൊക്കെയാണ്, ഈ നമ്മളിപ്പോൾ ഒരു കമ്പനിയിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് അവർ നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പം ഓരോ സോഴ്സുകൾ വെരിഫൈ ചെയ്യാനുണ്ടാവും, ഓരോ ഡാറ്റകൾ കളക്ട് ചെയ്യാനുണ്ടായിരിക്കും, പിന്നെ ഓരോന്ന് റെക്കോർഡ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ പിന്നെ അനലിറ്റിക്കൽ ആൻഡ് പോൾ പോളിസി സ്കിൽസ് ആവശ്യമാണ്. നമുക്ക് ഓരോ ഈവൻസ് ഇന്റർപ്രിറ്റ് ചെയ്യാൻ എല്ലാം ഹിസ്റ്ററി പഠിച്ചിട്ടുള്ള ഹിസ്റ്ററി ഗ്രാജുവേറ്റ്സിന് പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ഇപ്പം ഗുഡ് കമ്മ്യൂണിക്കേഷനും അതേപോലെ തന്നെ റൈറ്റിംഗ് സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ഓരോ കമ്പനീസിലായാലും അല്ലെങ്കിൽ എൻ ജി ഒ പോലുള്ള നോൺ എന്താ ഗവൺമെന്റ് ഓർഗനൈസേഷൻ അതിലെല്ലാം നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ റൈറ്റിംഗ് സ്കിൽസ് അതും ആവശ്യമാണ്. അപ്പം ഒരു റിസർച്ച് സ്കോളറിന്, അതായത് നമ്മളിപ്പം എം എ കഴിഞ്ഞാലും പി എച്ച് ഡി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പിന്നെ ബി ബി എ, അതായത് ബി എ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എടുക്കാൻ പറ്റും, ആ ഒരു കോഴ്സും എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഡൈവേർട്ട് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ഡിപ്ലോമ എടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എം എ ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. എം എ ഹിസ്റ്ററി ആയാലും നമ്മുടെ കേരളത്തിൽ ഒരുപാട് കോളേജസിൽ അവൈലബിൾ ആണ് എം എ ഹിസ്റ്ററി. പക്ഷേ എം എ ആർക്കിയോളജി കുറവാണ്. കേരളത്തിലൊരു മൂന്നാല് കോളേജിൽ മാത്രമേ എം എ ആർക്കിയോളജി ഉള്ളൂ.
ആയിട്ടുള്ളത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ കാര്യവട്ടം ക്യാമ്പസിലാണ് എം എ ഉള്ളത്. ഞാൻ B A museology and archaeology ആയിരുന്നു. അത് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പം അവിടെ എല്ലാ അധികം കോളേജിലും നമുക്ക് ഹിസ്റ്ററി ബി എ ഉണ്ട്, എം എ ഉണ്ട്. പക്ഷെ ആർക്കിയോളജിയിൽ റെയർ ആയിട്ടുള്ള കോഴ്സാണ്. ഇപ്പോഴാണ് കൂടുതലായിട്ടും അതിന് ഓപ്പർച്യൂണിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കോളേജസിലായാലും വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ്, ഈ ഒരു ഇതിലാണ് വരുന്നത്. അപ്പൊ മഹാരാജാസിൽ തുടങ്ങിയിട്ട് തന്നെ അഞ്ചു വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ എം എ ചെയ്തത് M A archaeology and ancient Indian history കൾച്ചറിലാണ് ചെയ്തിട്ടുള്ളത്. ഡെക്കൻ കോളേജിലായിരുന്നു, പൂനെയിലായിരുന്നു ചെയ്തിട്ടുള്ളത്. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ first P G first year ആയപ്പോൾ തന്നെ നെറ്റ് ക്വാളിഫൈഡ് ആയി. അപ്പം അത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ റിസർച്ച് പ്രോഗ്രാംസുകൾ ഉണ്ടാവും, പ്രോജക്റ്റുകൾ വരും. അപ്പൊ ആ പ്രോജക്റ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് നെറ്റ് ക്വാളിഫൈഡ് ആണോ, എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം നെറ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം നമുക്ക് അവിടെ ഇപ്പോൾ ഇന്റർവ്യൂ എല്ലാം കഴിയണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, ആ ഒരു പ്രോജക്റ്റിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായി, നെറ്റ് ക്വാളിഫിക്കേഷനും ആയി, വൺ ഇയർ എക്സ്പീരിയൻസും ആയി. ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് അടുത്ത പ്രോജക്റ്റുകൾ ഇങ്ങനെ വരുമ്പോൾ, അതായത് ഈ ആർക്കിയോളജി എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ജോലി കിട്ടാൻ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യില്ല. ചിലപ്പോൾ നമുക്ക് ഓരോ പ്രോജക്റ്റ് കിട്ടേണ്ടി വരും. ഒന്നെങ്കിൽ നമുക്ക് റിസർച്ച് ഫീൽഡിലേക്ക് അങ്ങനെ പോവാം, ടീച്ചിങ് ഫീൽഡിലേക്ക് പോവാം. പക്ഷെ ഞാൻ ആദ്യമൊക്കെ പ്രോജക്റ്റിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഞാൻ മൂന്ന് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബെല്ലാരി മ്യൂസിയത്തിൽ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നെറ്റ് ക്വാളിഫൈഡ് ആണ്. ആ ഒരു സമയത്ത് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ ഞാൻ അപ്ലൈ ചെയ്തു. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എനിക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് ആണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതായത് വെൽ നോൺ ആർക്കിയോളജിസ്റ്റ് ആയിട്ടുള്ള കോറിസെറ്റ് സാറിന്റെ കീഴിൽ അവിടെ മ്യൂസിയം ഡോക്യുമെന്റേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പം ആർക്കിയോളജിയിൽ എന്താണ് വരുന്നത്, നമ്മൾ എക്സ്കവേറ്റ് ചെയ്തിട്ടുള്ള ആർട്ടിഫാക്ട്സ് ഉണ്ടാവുമല്ലോ, അതിനെ ഡോക്യുമെന്റ് ചെയ്യായിരുന്നു എൻ്റെ വർക്ക് അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാഖിഗഡി പ്രോജക്റ്റ് വന്നു. രാഖിഗഡി ഒരു ഹാരപ്പൻ സൈറ്റ് ആണ്. അപ്പം അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള എക്സ്കവേറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ഒബ്ജക്ട്സിനെ അവിടെ നിന്ന് ഡോക്യുമെന്റ് ചെയ്യുക, അതൊരു വേറെ പ്രോജക്റ്റിലാണ്. ത്രീ ഇയർ ത്രീ ഇയേഴ്സ് ഉണ്ടായിരുന്നു ആ ഒരു വർക്ക്. അവിടെയും ചെയ്തപ്പോൾ എനിക്ക് അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആയി. പിന്നെ ഞാൻ ടീച്ചിങ് ഫീൽഡിലേക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ ഇന്റർവ്യൂ ചെയ്ത് ഈ നെറ്റ് ക്വാളിഫിക്കേഷൻ ആണ് അവരവിടെ നോക്കുന്നത്. നെറ്റ് ക്വാളിഫൈഡ് അല്ലാത്ത ആൾക്കാരെ എടുത്തിട്ടില്ല. ഞാൻ ഗസ്റ്റ് ഫാക്കൽറ്റിയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വൺ ഇയർ ആ ഒരു ഒരു വർഷത്തേക്കാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യുന്നു. അപ്പം ഇപ്പൊ നമുക്ക് പി എസ് സി ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമനന്റ് ജോബ് അല്ലേ, അസിസ്റ്റന്റ് പ്രൊഫസർ ആ ഒരു പെർമനന്റ് ജോലി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പി എസ് സി ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല, പി എസ് സി എഴുതണം. അപ്പം പി എസ് സിക്ക് ചെയ്യാതെ നമുക്ക് ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യാം കോളേജിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രോജക്റ്റുകളിൽ വർക്ക് ചെയ്യാം എന്നാണ്.
ഹിസ്റ്റോറിയൻ, അങ്ങനെ ആ ഒരു രീതിയിൽ ഹിസ്റ്ററി പഠിച്ചവർക്ക് അങ്ങനെ ചെയ്യാം. ടൂറിസ്റ്റ് ഗൈഡായിട്ട് പോവാം. പിന്നെ മ്യൂസിയം ആണ്, മ്യൂസിയോളജി ആണെന്നുണ്ടെങ്കിൽ എം എ മ്യൂസിയോളജി എടുക്കാം കേട്ടോ. എം എ മ്യൂസിയോളജി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മ്യൂസിയത്തിലൊക്കെ ക്യൂറേറ്റർ ആയിട്ട് പോവാം, ഗൈഡായിട്ട്, മ്യൂസിയം ഗൈഡായിട്ട് പോവാം. അങ്ങനെ ഒരുപാട് എന്താ പറയാ സെക്ഷൻ ഉണ്ട്. ആർക്കിയോളജിയിലായാലും മ്യൂസിയോളജിയിലായാലും ഓരോ കാറ്റഗറീസ് ഉണ്ട്. നമുക്ക് ഏതിൽ വേണമെങ്കിലും അത് സ്പെഷ്യലൈസ് ചെയ്തിട്ട് പോവാവുന്നതാണ്. ഇപ്പോൾ കൺസർവേഷനിസ്റ്റ് ആവണമെങ്കിൽ നമ്മൾ കൺസർവേഷൻ പഠിക്കണം. ഇപ്പൊ എം എ ആർക്കിയോളജി കഴിഞ്ഞിട്ട് നമ്മൾ കൺസർവേഷനിലാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫീൽഡിലേക്ക് പോവാം. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. വേറെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? മീൻസ് ഏത് ആർക്കിയോളജി സബ്ജക്റ്റ് ആയാലും മ്യൂസിയോളജി എന്തിലെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇപ്പൊ നിങ്ങൾ ബി എ ചെയ്തോണ്ടിരിക്കുകയാണോ? തേർഡ് ഇയർ ചെയ്തോണ്ടിരിക്കുകയാണോ?
മാം ഫസ്റ്റ് ഇയർ കയറിയിട്ടേ ഉള്ളൂ.
ഇവര് ഫസ്റ്റ് ഇയർ കയറിയ സ്റ്റുഡൻസ്.
ഓ, ഫസ്റ്റ് ഇയർ കയറിയിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സമയമുണ്ട് ഏത് സബ്ജക്റ്റിലേക്ക് പോവാൻ. ഇപ്പൊ ആർക്കിയോളജി ആണെന്നുണ്ടെങ്കിൽ ആർക്കിയോളജി ഫീൽഡിലേക്കാണെങ്കിലും അതിന് സമയമുണ്ട്. നമുക്ക് ആർക്കിയോളജി എല്ലാ സബ്ജക്റ്റ് പഠിച്ചാലും നമുക്ക് എം എ ഏത്, ഇപ്പം ബി എ ഏത് സബ്ജക്റ്റ് പഠിച്ചാലും എം എക്ക് ആർക്കിയോളജി എടുക്കാം. ആർക്കിയോളജിയിൽ എല്ലാം വരുന്നുണ്ട്, സയൻസ് ആണ്. അപ്പം അതിൽ കെമിസ്ട്രി വരുന്നുണ്ട്, ഫിസിക്സ് വരുന്നുണ്ട്, എല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏത് സബ്ജക്റ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് പഠിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഹിസ്റ്ററി എന്നൊരു സബ്ജക്ട് എടുത്താൽ നമ്മൾക്ക് ഇത്തരം ഇത്രയും ഒരു മേഖലയിലേക്ക് നമ്മൾക്ക് ചാൻസ് ഉണ്ട്. പണ്ട് നമ്മൾ ഹിസ്റ്ററി എന്ന് വിചാരിക്കും B A history B A history കഴിഞ്ഞാൽ എന്താ ചെയ്യുക, നമ്മൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ആക്ച്വലി നമുക്ക് എന്താ ടീച്ചിങ് ഫീൽഡിലേക്ക് മാത്രം പോവാം എന്നുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ ബി എ ഹിസ്റ്ററിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് അധികം ആളുകൾക്ക് അറിയില്ല. നമുക്ക് ടീച്ചിങ് ഫീൽഡ് മാത്രമല്ല, NET J R F exam എഴുതി ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീൽഡിലേക്ക് പോകാം. അപ്പോൾ സ്റ്റൈഫൻഡോടുകൂടെ തന്നെ ജെ ആർ എഫ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സ്റ്റൈഫൻഡോടുകൂടെ തന്നെ നമ്മൾക്ക് റിസർച്ച് റിസർച്ച് ചെയ്യാൻ പറ്റും. Then B A history കഴിഞ്ഞാൽ M A archaeology, M A history, M A ancient history, M A museology, ഇത്തരം സബ്ജക്റ്റുകളിലേക്കൊക്കെ പോകാൻ സാധിക്കും. ആൻഡ് നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ മ്യൂസിയോളജിയുടെ ഡിപ്ലോമ കോഴ്സുകളുണ്ട്, ആർക്ക് ആർക്കൈവ്സിന്റെ ഡിപ്ലോമ കോഴ്സുകളുണ്ട്, കൺസർവേഷൻ കൺസർവേഷൻ ഇപ്പൊ മ്യൂസിയം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട്. നമ്മൾ പല മ്യൂസിയത്തിലും പല വിവിധ പോർട്രേറ്റ്സും അല്ലെങ്കിൽ പഴയ പെയിന്റിംഗ് ഒക്കെ ഇരിക്കുമ്പോൾ അതിനൊക്കെ ഡിറ്റീരിയേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നശിച്ചു പോവാതിരിക്കാൻ അത് കൺസേർവ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു കൺസർവേഷൻ കോഴ്സ് നമ്മൾക്ക് ബി എ ഹിസ്റ്ററി കഴിഞ്ഞാൽ ചെയ്യാം. ആൻഡ് ഈ കോഴ്സുകളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മ്യൂസിയം പോലുള്ള ആർക്കൈവ്സിൽ മ്യൂസിയത്തിലൊക്കെ നമ്മൾക്ക് ജോലി ജോലി സാധ്യതകളുണ്ട്.
And then U P S C exam എഴുതാം. പി എസ് സി, മറ്റോ കോമ്പറ്റേറ്റീവ്, സർക്കാർ തല കോമ്പറ്റേറ്റീവ് എക്സാമുകൾ നമുക്ക് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ എഴുതാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നെറ്റും ജെ ആർ എഫും ഉണ്ടെങ്കിൽ കോളേജുകളിൽ പ്രൊഫസറായിട്ട് ലെക്ചറായിട്ട് കയറാം. ഇനി നമ്മളുടെ കേരളത്തിൽ പൊതുവായിട്ട് എല്ലാ ഒട്ടുമിക്ക കോളേജുകളിലും തന്നെ M A M A history ആണ് കൊടുക്കുന്നത്. അതിൽ സബായിട്ടാണ് ആർക്കിയോളജി പോലുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് കേരളത്തിലെ ഒരു കോളേജിലാണ് എം എ ആർക്കിയോളജി എന്നുള്ളൊരു കോഴ്സ്, അത് കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിലാണ്. കൂടാതെ ഇന്ത്യയിലെ വിവിധ ക്യാമ്പസുകൾ, ക്യാമ്പ് സോറി യൂണിവേഴ്സിറ്റികൾ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Madras University, Deccan Deccan College and Delhi sorry Baroda University, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ എം എ ആർക്കിയോളജി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് എം എ ഹിസ്റ്ററി ഒരുപാട് യൂണിവേഴ്സിറ്റികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എം എ ഏൻഷ്യൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞ കോഴ്സ് മദ്രാസ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. And M A folklore folklore എന്ന് പറഞ്ഞ ഒരു കോഴ്സ് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് വിവിധ മേഖലകളിൽ ഡോക്യുമെന്റേഷൻ പോലെ ആർക്കൈവ്സും മറ്റും ഡോക്യുമെന്റേഷനും മ്യൂസിയോളജി മ്യൂസിയത്തിലൊക്കെ ഡോക്യുമെന്റേഷൻ പോലുള്ള കാര്യങ്ങൾ കാര്യങ്ങൾക്ക് നമ്മൾക്ക് ജോലി സാധ്യതകൾ ഉണ്ട് ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഹിസ്റ്ററി എന്നൊരു കോഴ്സ് നമ്മൾ വിചാരിക്കേണ്ടത് ഹിസ്റ്ററി എന്നൊരു കോഴ്സ് പഠിച്ചാൽ നമ്മളൊരു ടീച്ചിങ് ഫീൽഡ് മാത്രമല്ല നമ്മൾക്കുള്ളത്, ഒരുപാട് മേഖലകളിലേക്ക് നമ്മൾക്ക് കയറാൻ സാധിക്കും. ഓക്കെ ഓക്കെ അല്ലേ? Okay, thank you. Doubts ഒന്നുമില്ലല്ലോ? ഓക്കെ, അപ്പോൾ thank you Shyama, thank you Suneera.
Okay, അപ്പോൾ നമ്മൾ എല്ലാ സെഷൻസിലും നമുക്ക് ആക്ഷൻ ടാസ്കുകൾ ഉള്ളതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സെഷനിലും നമുക്ക് ആക്ഷൻ ആക്ഷൻ ടാസ്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് മെന്റർ ഷെയർ ചെയ്തു തരും. അതിനുശേഷം നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അവർക്ക് തിരിച്ചയച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു സെഷന്റെ ആക്ഷൻ ടാസ്ക് എന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷൻസ് ഇതാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പൊ കുറച്ച് ഐഡിയാസ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു degree or P G complete ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് എടുക്കാവുന്ന ഒരുപാട് ഓപ്ഷൻസ് അല്ലെ, നമ്മുടെ ഒരു ഒക്യുപ്പേഷൻ എന്ന രീതിയിൽ നമുക്ക് കിട്ടാവുന്ന ഒരുപാട് ഓപ്ഷൻസിനെ പറ്റി ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇപ്പൊ തോന്നിയിട്ടുള്ള ഒരു ഐഡിയ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലർക്കാണെങ്കിൽ ഇപ്പൊ ഓൾറെഡി എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് തോന്നിയത് അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഐഡിയ, എന്തായാലും ആ ഒരു ഒക്യുപ്പേഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റ് തോന്നുന്ന ആ ഒരു ഒക്യുപ്പേഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. അതിനുശേഷം അതിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് വഴി സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ അറിയാവുന്ന ആരുടെയെങ്കിലൊക്കെ ആരുടെ അടുത്തുനിന്നെങ്കിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയും നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നിങ്ങളുടെ ഒരു പിന്നെ ഐഡിയാസ് എവിടുന്നൊക്കെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റുന്നുണ്ടോ അവിടെ നിന്നൊക്കെ നിങ്ങൾ കളക്ട് ചെയ്തിട്ട് ഒരു നമുക്ക് ഓൾറെഡി കുറെ ഡൗട്ട്സ് ഉണ്ടാവും അല്ലെ, എന്തെങ്കിലും ഒരു ഒക്യുപ്പേഷനിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. ഇതൊക്കെ എൻലിസ്റ്റ് ചെയ്തിട്ട് ഇതിനെ ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഒരു doubt. Okay, sorry action task. അപ്പൊ നിങ്ങൾക്കുണ്ടാവുന്ന ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് എൻലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മെന്റർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നിനുമല്ല, നമുക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ സെറ്റ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഒക്യുപ്പേഷനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കുക, എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ആക്ഷൻ ടാസ്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ മാം നികിത മാം ഷെയർ ചെയ്ത് തരും നിങ്ങൾക്ക്. അതിനുശേഷം അവർക്ക് നിങ്ങൾ റീസെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.